ഹിമാലയത്തിന്റെ ഹൃദയത്തിൽ നിന്ന് ലഭിക്കുന്ന ആയിരക്കണക്കിന് വർഷങ്ങളുടെ പഴക്കമുള്ള ഒരു അത്ഭുത ഔഷധം. പുരുഷന്റെ കരുത്തും ഓജസ്സും ലൈംഗികശേഷിയും വീണ്ടെടുക്കാൻ സഹായിക്കുന്ന ഒരു രഹസ്യം, ഞെട്ടിക്കുന്ന സത്യം. അതാണ് ശിലാജിത്. പക്ഷേ ഇതെങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ, പ്രത്യേകിച്ച് ലൈംഗിക ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത്? നമുക്ക് ആഴത്തിൽ സംസാരിക്കാം. എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ശിലാജിത് ഒരു സാധാരണ ഉത്തേജക മരുന്നല്ല. ഇത് ശരീരത്തിന്റെ അടിസ്ഥാനപരമായ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തിക്കൊണ്ടാണ് ലൈംഗികാരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നത്. ഇതിന്റെ പ്രവർത്തനം പ്രധാനമായും നാല് തലങ്ങളിലാണ് നടക്കുന്നത്. ഒന്നാമത്തേത് മൈറ്റോകോൺട്രിയയുടെ പ്രവർത്തനം. നമ്മുടെ ശരീരത്തിലെ ഓരോ കോശത്തിലും ഊർജം ഉൽപ്പാദിപ്പിക്കുന്ന പവർ ഹൗസുകളാണ് മൈറ്റോകോൺട്രിയ. നാം കഴിക്കുന്ന ഭക്ഷണം ഊർജമാക്കി എ ടി പി അഥവാ അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ് ആണ് മാറ്റുന്നത്. പ്രായം കൂടുന്തോറും സമ്മർദ്ദം കൂടുന്തോറും മൈറ്റോകോൺട്രിയയുടെ കാര്യക്ഷമത കുറയുന്നു. ഇത് ശരീരത്തിന് മൊത്തത്തിൽ ക്ഷീണവും തളർച്ചയും ഉണ്ടാക്കുന്നു. ഇത് ലൈംഗിക ജീവിതത്തെ നേരിട്ട് ബാധിക്കും. ശിലാജിത്തിലെ പ്രധാന ഘടകമായ ഫുൾവിക് ആസിഡ് പോഷകങ്ങളെയും ധാതുക്കളെയും മൈറ്റോകോൺട്രിയയുടെ ഉള്ളിലേക്ക് എളുപ്പത്തിൽ കടത്തിവിടാൻ സഹായിക്കുന്നു. ഇത് മൈറ്റോകോൺട്രിയയുടെ പ്രവർത്തനം ഉത്തേജിപ്പിക്കുകയും കൂടുതൽ എ ടി പി ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. കൂടുതൽ ഊർജ്ജമെന്നാൽ കൂടുതൽ സ്റ്റാമിനയും സഹനശക്തിയും. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ക്ഷീണം കുറയ്ക്കാനും കൂടുതൽ നേരം ഊർജ്ജസ്വലമായിരിക്കാനും ഇത് സഹായിക്കുന്നു. രണ്ടാമത്തേത് ടെസ്റ്റോസ്റ്റിറോൺ വർദ്ധിപ്പിക്കുന്നു. ലൈംഗിക താൽപ്പര്യം, ഉദ്ധാരണശേഷി, ബീജോത്പാദനം, പേശികളുടെ ബലം, മാനസിക ഉന്മേഷം എന്നിവയെല്ലാം നിയന്ത്രിക്കുന്നത് ടെസ്റ്റോസ്റ്റിറോൺ ആണ്. പ്രായം, സമ്മർദ്ദം, അനാരോഗ്യകരമായ ജീവിതശൈലി എന്നിവ ഈ ഹോർമോണിന്റെ അളവ് കുറയ്ക്കും. ശിലാജിത്ത് പുരുഷന്മാരിലെ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയെയും വൃഷണങ്ങളെയും, അതായത് ടെസ്റ്റസിനെ ഉത്തേജിപ്പിച്ച് ടെസ്റ്റോസ്റ്റിറോൺ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നുവെന്ന് ക്ലിനിക്കൽ പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അങ്ങനെ ടെസ്റ്റോസ്റ്റിറോൺ അളവ് കൂടുന്നതോടെ ലൈംഗിക താൽപ്പര്യം വർദ്ധിക്കുന്നു, ഉദ്ധാരണത്തിൽ പുരോഗതി ഉണ്ടാകുന്നു, ബീജാണുക്കളുടെ എണ്ണവും ഗുണമേന്മയും വർദ്ധിക്കുന്നു. ഇത് വന്ധ്യതാ പ്രശ്നങ്ങൾ പരിഹരിക്കാനും സഹായിക്കും. മൂന്നാമത്തേത് രക്തയോട്ടം കൂട്ടുന്നു. ലൈംഗിക ഉത്തേജനമുണ്ടാകുമ്പോൾ തലച്ചോറിൽ നിന്നുള്ള സിഗ്നലുകൾ ജനനേന്ദ്രിയത്തിലെ രക്തക്കുഴലുകളെ വികസിപ്പിക്കുകയും അവിടേക്ക് രക്തം ശക്തമായി പ്രവഹിക്കുകയും ചെയ്യുന്നു. ഈ രക്തം അവിടെ തങ്ങി നിൽക്കുമ്പോഴാണ് ശക്തിയുള്ള ഉദ്ധാരണം ഉണ്ടാകുന്നത്. ശിലാജിത് ഒരു വാസോഡൈലേറ്ററായി പ്രവർത്തിക്കുന്നു, അതായത് ഇത് രക്തക്കുഴലുകളെ വികസിപ്പിക്കാൻ സഹായിക്കുന്നു. ഇതിലെ നൈട്രിക് ഓക്സൈഡിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നതിലൂടെയാണ് ഇത് സാധ്യമാകുന്നത്. രക്തക്കുഴലുകൾ വികസിക്കുന്നതോടെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും, പ്രത്യേകിച്ച് പ്രത്യുൽപാദന അവയവങ്ങളിലേക്കും രക്തയോട്ടം സുഗമമാകുന്നു. ഇത് കൂടുതൽ ശക്തവും ദീർഘനേരം നീണ്ടുനിൽക്കുന്ന ഉദ്ധാരണത്തിന് സഹായിക്കുന്നു. നാലാമത്തേത് മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നു. മാനസികാരോഗ്യം ലൈംഗികാരോഗ്യവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഉത്കണ്ഠ, മാനസിക സമ്മർദ്ദം അഥവാ സ്ട്രെസ് എന്നിവ കോർട്ടിസോൾ എന്ന സ്ട്രെസ് ഹോർമോണിന്റെ അളവ് വർദ്ധിപ്പിക്കും.
ഉയർന്ന കോർട്ടിസോൾ അളവ് ടെസ്റ്റോസ്റ്റിറോണിന്റെ ഉൽപ്പാദനത്തെ തടസ്സപ്പെടുത്തുകയും ലൈംഗിക താൽപര്യം ഇല്ലാതാക്കുകയും ചെയ്യും. പ്രകടനത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠ അഥവാ പെർഫോമൻസ് ആങ്സൈറ്റി ഉദ്ധാരണ പ്രശ്നങ്ങൾക്ക് ഒരു പ്രധാന കാരണമാണ്. ശിലാജിത് ഒരു ശക്തമായ അഡാപ്റ്റോജനാണ്. ഇത് ശരീരത്തെ ശാരീരികവും മാനസികവുമായ സമ്മർദ്ദങ്ങളുമായി പൊരുത്തപ്പെടാൻ സഹായിക്കുന്നു. ഇത് നാഡീവ്യവസ്ഥയെ ശാന്തമാക്കുകയും കോർട്ടിസോളിന്റെ അളവ് നിയന്ത്രിക്കാനും സഹായിക്കുന്നു. മനസ്സ് ശാന്തമാകുന്നതോടെ ലൈംഗിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കുന്നു. പ്രകടനത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠ കുറയുകയും ആത്മവിശ്വാസം വർദ്ധിക്കുകയും ചെയ്യുന്നു. ഇത് ലൈംഗിക ജീവിതം മെച്ചപ്പെടുത്തുന്നു. ശിലാജിത് ഒരു താൽക്കാലിക ഉത്തേജനം നൽകുന്നതിനു പകരം ശരീരത്തിന്റെ ഊർജം, ഹോർമോൺ, രക്തയോട്ടം, മനോഭാവം എന്നിവയെ അടിസ്ഥാനപരമായി മെച്ചപ്പെടുത്തിക്കൊണ്ടാണ് ലൈംഗികാരോഗ്യത്തെ പുനരുജ്ജീവിപ്പിക്കുന്നത്. ഒരു ദിവസം മുന്നൂറ് മില്ലിഗ്രാം മുതൽ അഞ്ഞൂറ് മില്ലിഗ്രാം വരെയാണ് സാധാരണയായി നിർദ്ദേശിക്കുന്ന അളവ്. തുടക്കക്കാർ എപ്പോഴും കുറഞ്ഞ അളവിൽ, അതായത് ഒരു ചെറിയ പയറുമണിയുടെ വലിപ്പത്തിൽ ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് എം ജി തുടങ്ങുന്നതാണ് നല്ലത്. ശിലാജിത് ഇളം ചൂടുള്ള പാലിൽ കലക്കി രാത്രി ഉറങ്ങുന്നതിന് മുൻപോ അല്ലെങ്കിൽ രാവിലെ ഒഴിഞ്ഞ വയറ്റിലോ കഴിക്കുന്നതാണ് ഏറ്റവും ഫലപ്രദം. ആയുർവേദ പ്രകാരം പാല് ഒരു അനുപാനമാണ്, അതായത് വാഹനം. അത് ശിലാജിത്തിന്റെ ഗുണങ്ങളെ ശരീരത്തിന്റെ ആഴത്തിലുള്ള ധാതുക്കളിലേക്ക്, പ്രത്യേകിച്ച് ശുക്ലധാതുവിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്നു. പശരൂപത്തിലുള്ള ശുദ്ധമായ ശിലാജിത്താണ് ഏറ്റവും ഫലപ്രദമെന്ന് കണക്കാക്കപ്പെടുന്നത്. കാപ്സ്യൂൾ രൂപത്തിലും ഇത് ലഭ്യമാണ്. ശിലാജിത് ഉപയോഗിക്കാൻ തുടങ്ങുന്നതിനു മുൻപ് അതിന്റെ ക്വാളിറ്റി ഉറപ്പുവരുത്തുക. ശുദ്ധീകരിച്ച ശിലാജിത് മാത്രം വാങ്ങുക. വിപണിയിൽ ധാരാളം വ്യാജന്മാരുണ്ട്. വിശ്വസനീയമായ സ്ഥലങ്ങളിൽ നിന്ന് മാത്രം വാങ്ങുക. ആരോഗ്യത്തെ മെച്ചപ്പെടുത്തി ലൈംഗിക ജീവിതത്തിന് കരുത്തു പകരുന്ന ഒരു പ്രകൃതിദത്തമായ ഒരു ഔഷധമാണ്. സ്ഥിരമായ ഉപയോഗത്തിലൂടെ നിങ്ങൾക്കിതിന്റെ ഗുണങ്ങൾ അനുഭവിച്ചറിയാം. നിങ്ങൾ ശിലാജിത് ഉപയോഗിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ അനുഭവം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കാൻ മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ ആരോഗ്യപരമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. Take care. Thanks for watching. Bye bye from Doctor Pharmacy.